Metre rent. വൈദ്യുതി കണക്ഷൻ നൽകുമ്പോൾ K S E B മീറ്ററിന്റെ വില കൂടി വാങ്ങുന്നുണ്ടല്ലോ, പിന്നെന്തിനാണ് എല്ലാ ബില്ലിലും മീറ്റർ വാടക വാങ്ങുന്നത് എന്ന സംശയം പലരും ഉന്നയിക്കാറുണ്ട്. വൈദ്യുതി കണക്ഷൻ നൽകുമ്പോൾ മീറ്ററിന്റെ വില ഈടാക്കാൻ വൈദ്യുതി നിയമം അനുവദിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഒരു ഉപഭോക്താവിൽ നിന്നും K S E B അത് വാങ്ങുന്നുമില്ല. നിലവിലെ വൈദ്യുതി ശൃംഖലയിൽ നിന്നും തങ്ങളുടെ കെട്ടിടത്തിലേക്ക് വൈദ്യുതി എത്തിക്കാൻ ആവശ്യമായ പ്രവൃത്തികൾക്ക് വേണ്ട ചെലവ് മാത്രമേ K S E B ഈടാക്കുകയുള്ളൂ. ഇതിൽ മീറ്റർ വില ഉൾപ്പെടുന്നില്ല. മീറ്റർ വാടക വാങ്ങുന്നത് K S E B സ്വയം എടുത്ത തീരുമാനപ്രകാരമല്ല എന്നതും ശ്രദ്ധേയമാണ്. സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് രണ്ടായിരത്തി പതിനാലിലെ അറുപത്തിയെട്ട് രണ്ട് എന്ന വകുപ്പനുസരിച്ചാണ് മീറ്റർ വാടക സ്വീകരിക്കുന്നത്. വാടക നിരക്ക് നിശ്ചയിക്കുന്നതും റെഗുലേറ്ററി കമ്മീഷനാണ്. മീറ്റർ കേടാവുകയാണെങ്കിൽ അത് മാറ്റിവെക്കേണ്ട ഉത്തരവാദിത്തവും കെ എസ് ഇ ബിക്കാണ്. ഉപഭോക്താവ് സ്വയം മീറ്റർ വാങ്ങി അംഗീകൃത ലാബിൽ ടെസ്റ്റ് ചെയ്ത് നൽകുന്ന പക്ഷം മീറ്റർ വാടക ഒഴിവാകുകയും ചെയ്യും. വൈദ്യുതി ബിൽ സംബന്ധമായ സംശയങ്ങൾ ദൂരീകരിക്കാൻ കെ എസ് ഇ ബിയുടെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ കോൾ സെന്ററിലേക്ക് ഒന്ന് ഒൻപത് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റായ K S E B dot ഇന്നിലെ bill calculator എന്ന ലിങ്കിൽ പ്രവേശിച്ച് സ്വയം പരിശോധിച്ച് ബോധ്യപ്പെടാനും കഴിയും.